മലബാർ ദേവസ്വം എംപ്ലോയീസ് യൂണിയൻ സി ഐ ടി U ജില്ലാ കമ്മിറ്റി അവകാശ സമരം നടത്തി. ഒപ്പുശേഖരണ പരിപാടിയും സംഘടിപ്പിച്ചു.
മലബാർ ദേവസ്വം എംപ്ലോയീസ് യൂണിയൻ പ്രഥമ ജനറൽ സെക്രട്ടറി എ വേണുഗോപാൽ അനുസ്മരണ ദിനമായ നവംബർ പതിനാലിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് kanhangad മാന്തോപ്പ് മൈതാനിയിൽ അവകാശ സമരം സംഘടിപ്പിച്ചു. ശമ്പള കുടിശ്ശിക ഉടൻ നൽകുക, മലബാർ ദേവസ്വം സമഗ്ര നിയമ പരിഷ്കരണം നടപ്പിലാക്കുക, എക്സിക്യൂട്ടീവ് ഓഫീസർമാരുടെ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, കോടതി പാസാക്കിയ ഗ്രാറ്റുവിറ്റി അനുവദിക്കുക, ക്ഷേമനിധി പരിഷ്കരണം നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് കാറ്റാടി കുമാരൻ ഉദ്ഘാടനം ചെയ്തു.
പ്രയാസങ്ങൾ മനസ്സിലാക്കുന്ന ഒരു ഗവൺമെന്റ്, ഈ ഗവൺമെന്റ് താഴെ പോകണമെന്നല്ല ഈ സമരത്തിൽ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യം. ഈ സർക്കാർ നിലനിന്നുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു വിഭാഗം ജനങ്ങൾ ഇവിടെ പ്രയാസം അനുഭവിക്കുന്നത് മനസ്സിലാക്കി ഈ ഇനിയിപ്പം പുതിയ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കാൻ വേണ്ടി കഴിയില്ല. നമ്മൾ സമരമല്ല, എന്ത് നടത്തിയാലും അത് നമ്മുടെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് ചട്ടത്തിന് വിരുദ്ധമായി എന്നതുകൊണ്ട് ഇനി പുതിയ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കാൻ വേണ്ടി കഴിയില്ല. പക്ഷെ പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങൾ കൊടുക്കാൻ വേണ്ടി കഴിയും. ശമ്പളം കൊടുക്കാൻ ബാക്കിയുള്ളത് കൊടുക്കാം. അല്ലെങ്കിൽ ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പൊ ക്ഷേമനിധി പരിഷ്കരിക്കണം. ആദ്യം ഉണ്ടാക്കിയ ക്ഷേമനിധിയല്ല, കാലാനുസൃതമായ മാറ്റം അതിൽ വരണം. പല മേഖലകളിലും ഇങ്ങനെ ക്ഷേമനിധിയുടെ പരിഷ്കരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
മലബാർ ദേവസ്വം എംപ്ലോയീസ് യൂണിയൻ ജില്ലാ പ്രസിഡന്റ് യു തമ്പാൻ നായർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വി സുരേന്ദ്രൻ, ജില്ലാ ട്രഷറർ ഉണ്ണി പാലത്തിങ്കാൽ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കമലാകാന്തൻ, ജില്ലാ കമ്മിറ്റി അംഗം രാജേഷ് മാരാർ തൃക്കണ്ണാട്, ശ്രീനിവാസൻ നമ്പൂതിരി എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി എം സദാനന്ദൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.